Failure is not the opposite of success, it is a part of success. You learn from the mistake, but don't make the same mistake twice.
ഇപ്പോൾ ഈ സംസാരിക്കുമ്പോൾ തന്നെ ഒരു ഫുൾ പാക്കാണ്, ഒരു ഒരു പോസിറ്റിവിറ്റിയാണ്.
അതെ അതെ അതെ
അതെങ്ങനെ എപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കും?
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇൻസ input is equal to output. അപ്പം നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ഇൻപുട്ട് ചെയ്യുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇൻപുട്ട് തന്നിട്ടുള്ളത് എനിക്ക് ബുക്കുകളിൽ നിന്നാണ്, പിന്നെ നല്ല ഇൻസ്പിറേഷൻ ആയിട്ടുള്ള മൂവീസ്. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു ബുക്കാണ് Road Less Travelled ആ ബൈ സ്കോട്ട് പെക്ക്.
Road less travels. ഓക്കെ,
അപ്പം അതിനകത്ത് ഏറ്റവും എന്താണ് ക്യാപ്റ്റിവേറ്റിംഗ് ആയിട്ടുള്ള ഒരു വേർഡുണ്ട്, ഒരു സെൻറ്റൻസ് ഉണ്ട്. ആ ബുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ആ സെൻറ്റൻസ് വെച്ചിട്ടാണ്. ലൈഫ് is difficult, ജീവിതം ബുദ്ധിമുട്ടുള്ളതാണ്.
ബുദ്ധിമുട്ടാണ്
നമ്മുടെ എല്ലാവരുടെയും ദുരിതങ്ങളുടെ ഒരു പ്രധാന തുടക്കം എന്ന് പറഞ്ഞാൽ ലൈഫ് വളരെ സുഖമായിട്ടായിരിക്കണം എന്നുള്ള ഒരു മിഥ്യാധാരണയിൽ നിന്നാണ്.
മിഥ്യാധാരണയിലാണ്.
പക്ഷേ അതല്ല സത്യം. ലൈഫ് ടഫാണ്, ലൈഫ് ഡിഫിക്കൽട്ടാണ് എന്ന് നമ്മൾ ആദ്യം ആ ഫാക്ട് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഈ ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. We can, it is okay to be tough, it's okay to have hard times, it's okay to fail എന്നുള്ളത് നമ്മളെ കൺവിൻസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ അതിനകത്ത് പറയുന്ന വേറൊരു കാര്യമാണ് ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള പെയിൻ, അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. അതാണ് ലൈഫ് ഡിഫിക്കൽട്ടാന്നുള്ളതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. നമ്മൾ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള പെയിൻ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ we end up in more pain. ഉദാഹരണത്തിന് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് എക്സസൈസ് ചെയ്യുക എന്നുള്ളത് it's a pain, it's a legitimate pain. But നമ്മളത് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ we end up in more pain, we end up in
Lot of other diseases, lifestyle changes.
lot of other diseases, being being an unhealthy person. അതുപോലെ റിലേഷൻഷിപ്പിൽ attending to a person, listening to a person, taking care of a person, it's painful. But if you don't uh, entertain that legitimate pain, we will end up in more pain. That person may leave uh, your relationship or the relationship will become worse. അതുപോലെ എല്ലാ ദിവസവും പിന്നെ എല്ലാ ദിവസവും കുറച്ച് നേരം വായിക്കുക, കുറച്ച് നേരം ലിസൺ ചെയ്യുക, കുറച്ച് നേരം മെഡിറ്റേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് it's a pain. But if you don't do it, you will end up in more pain, you will become an ignorant person. അപ്പോൾ ആ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള, ഇപ്പോൾ ഒരു അമ്മ കൊച്ചു കുട്ടിയെ പ്രസവിക്കുന്നത് പോലെ അതൊരു ലെജിറ്റിമേറ്റ് പെയിൻ ആണ്. ആ പെയിൻ എൻഡ്യൂർ ചെയ്താൽ മാത്രമേ you can become a mother. Like that നമ്മൾ ലൈഫിലെ പെയിനുകളിൽ നിന്ന് ഓടിപ്പോയി എനിക്ക് സുഖമായിട്ട് ജീവിക്കണം എന്നുള്ള മിഥ്യാധാരണ മാറ്റി, yes, these pains that will make strengthen me, എന്നെ കരുത്തനാക്കുന്ന, എന്നെ ശക്തനാക്കുന്ന എന്തിനേയും ഞാൻ സ്വീകരിക്കും എന്നുള്ള മനോഭാവം കൊണ്ടുവന്നു കഴിഞ്ഞാൽ you can be a better person. അപ്പം അതിനകത്ത് മൂന്ന് നാല് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Delayed gratification.
ഓ,
ഇന്നത്തെ ലോകത്ത് നമ്മൾ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ ആണ്, എല്ലാം ഇപ്പോൾ വേണം, ആ പെട്ടെന്ന് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പോസ്റ്റ് ഇട്ടാൽ അടുത്ത നിമിഷം എനിക്ക് ലൈക്ക് കിട്ടണം, അടുത്ത നിമിഷം എനിക്കതിന് കമന്റ് കിട്ടണം.
പെട്ടെന്ന് വേണം, കിട്ടണം, കിട്ടണം.
അപ്പൊ ആ ഒരു ലോകത്ത് നമുക്ക് എത്രത്തോളം നമ്മുടെ ആ റിവാർഡ് ഡിലേ ചെയ്യാൻ പറ്റും എന്നുള്ളതിലാണ് നമ്മുടെ കഴിവിരിക്കുന്നത്. ഏ ഉദാഹരണത്തിന് നമുക്ക് ഈ ഡിപ്രഷൻ്റെയും ഇപ്പോൾ ഉള്ള ഒരുപാട് മെൻ്റൽ ഡിസീസിൻ്റെയും കാരണം എന്ന് പറയുന്നത് ഈ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനാണ്. നമുക്ക് കിട്ടേണ്ട ഗ്രാറ്റിഫിക്കേഷൻ ഇപ്പം ഒരു രണ്ട് മിനിറ്റ് മൊബൈൽ നോക്കാതിരിക്കുമ്പോൾ നമുക്ക് വരുന്നൊരു ഇറിറ്റേഷൻ ഉണ്ടല്ലോ, അതാ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ കിട്ടാതെ വരുമ്പോഴാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഇപ്പോൾ ഈ ഒരു ഗ്രാറ്റിഫിക്കേഷൻ ഇല്ലാതെ തന്നെ if you are able to survive for some amount of time, then you are having that power. ഇപ്പൊ ആരും എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിലും ആരും എന്നെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെങ്കിലും I will be able to survive.
Okay,
ആ അപ്പോൾ അത് ഒരു പണ്ട് നടന്നൊരു വെരി ഫേമസ് സ്റ്റഡിയാണ് the marshmallow test. അപ്പോൾ അതിനകത്ത് പറയുന്ന കാര്യം ഇതാണ്, കൊച്ചുകുട്ടികൾ നടത്തിയ ടെസ്റ്റാണ്. അപ്പോൾ കൊച്ചുകുട്ടികളെ ഒരു മാർഷ്മെലോ, ഒരു സ്വീറ്റാണ്, അതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇരുത്തും.
സ്വീറ്റാണ്.
എന്നിട്ട് അവരോട് പറയുന്നത്, ഇത് ഒരു മാർഷ്മെലോ ആണ്, നീ അടുത്ത അഞ്ച് മിനിറ്റ് ഈ മാർഷ്മെലോയുടെ മുമ്പിൽ ഇത് കഴിക്കാതെ ഇരുന്നാൽ നിനക്കൊരു മാർഷ്മെലോ കൂടി കിട്ടും. അതാണ് ടെസ്റ്റ്.
ഓക്കെ,
എന്നിട്ട് അവർ ആ കുട്ടികളെ സ്റ്റഡി ചെയ്തു. അപ്പം അതിനകത്ത് കുറേ കുട്ടികൾ അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ആ മാർഷ്മെലോ കഴിച്ചു.
കഴിച്ചു,
വളരെ കുറച്ച് കുട്ടികൾ ആ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ആ രണ്ടാമത്തെ മാർഷ്മെലോ നേടിയെടുത്തു. ഈ കുട്ടികളെ ഒരു ഇരുപത് വർഷം കഴിഞ്ഞ് വീണ്ടും സ്റ്റഡി ചെയ്തു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഈ രണ്ടാമത്തെ മാർഷ്മെലോ കിട്ടാൻ വേണ്ടി ഒരു സെൽഫ് ഡിസിപ്ലിനോട് കൂടി അവിടെ വെയിറ്റ് ചെയ്ത കുട്ടികളാണ് ബാക്കിയുള്ളവരെക്കാൾ പ്രൊഫഷണലി, ഫിനാൻഷ്യലി, അക്കാഡമിക്കലി ബെറ്ററായിട്ട് ജീവിതത്തിൽ പെർഫോം ചെയ്യുന്നതെന്നുള്ളത്.
പ്രോപ്പർ ചെയ്തത്.
അപ്പോൾ നമ്മൾ ഇൻഡൽജ് ചെയ്യുന്നതിനേക്കാൾ നമ്മൾ അതിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ആ ഒരു കഴിവാണ്. It's a pain, it's a legitimate pain. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന സന്തോഷത്തെക്കാൾ ഭാവിയിലെ സന്തോഷത്തിന് വേണ്ടി ഇപ്പോൾ കുറേ കാര്യങ്ങൾ ത്യജിക്കാനുള്ള കഴിവ്, that is delayed gratification. അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ പ്രൊഫഷണൽ ലൈഫിൽ ഇൻ ഫ്യൂച്ചർ വളരെ ഹെൽപ്ഫുൾ ആവുന്നുള്ളതാണ് ആ സ്റ്റഡിയിൽ കണ്ടെത്തിയത്.
മനോഭാവം എന്ന് നേരത്തെ പറഞ്ഞായിരുന്നു.
ആ
അപ്പോൾ ആക്ച്വലി മൈൻഡ് സെറ്റ് അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, എങ്ങനെയായിരിക്കും ആ ഒരു മൈൻഡ് സെറ്റ് ഫ്രെയിം ചെയ്തെടുക്കേണ്ടത്?
ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് how, for example, ഈ അടുത്ത് വായിച്ചൊരു ഞാൻ അടുത്ത് വായിച്ചൊരു ബുക്കാണ് കരോൾ ഡ്വെക്കിൻ്റെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞൊരു ബുക്ക്.
ബുക്കുണ്ട്,
ആ അപ്പോൾ ആ ബുക്കിനകത്ത് രണ്ട് ടൈപ്പ് ഓഫ് മൈൻഡ് സെറ്റ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ഫിക്സഡ് മൈൻഡ് സെറ്റ്, ഒന്ന് growth mind set.
growth mind set.
Fixed mind set എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിനെ ഒരു നമ്മുടെ ഹൈറ്റോ നമ്മുടെ ആ, എന്താണ് എത്നിസിറ്റിയോ ഒക്കെ ആയിട്ട് കരുതുകയാണെങ്കിൽ അതാണ് ഫിക്സഡ് മൈൻഡ് സെറ്റ്. കാരണം നമുക്ക് നമ്മുടെ ഹൈറ്റ് കൂട്ടാൻ പറ്റില്ല, നമ്മുടെ ആ, എന്താണ് എത്നിസിറ്റിയോ ഒന്നും മാറ്റാൻ പറ്റില്ല. പക്ഷേ ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ our it is like our muscle. The more we work on our muscle, the better it will become.
Get be
അപ്പോൾ ഗ്രോത്ത് മൈൻഡ് സെറ്റിലുള്ള ആളുകൾ, they will consider failure as an opportunity to learn. Fixed mind set ഉള്ള ആളുകൾ ഫെയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വിചാരിക്കും because I am incompetent. Growth mind സെറ്റുള്ള ആൾക്കാർ അവർ ഫെയിൽ ചെയ്ത് കഴിഞ്ഞാൽ they will think that yes, this is an opportunity for me to learn and become better. നമ്മളൊരാളോട് കാഷ്വലായിട്ട് ചോദിക്കുകയാണ്, "What is the opposite of success?" എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും ഫെയിലിയർ എന്ന്. പക്ഷെ ഞാൻ പറയും, failure is not the opposite of success, it is a part of success. കാരണം ഏതൊരു പിന്നെ വിജയിച്ച വ്യക്തിയുടെയും പിന്നിൽ ഒരുപാട് തോൽവികളുടെ കഥകളുണ്ട്. പക്ഷെ അവരൊന്നും അത് പേഴ്സണൽ ആയിട്ടുള്ള ഒരു തോൽവിയായിട്ട് എടുക്കാതെ അതൊരു ലേണിംഗ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുന്നതുകൊണ്ടാണ് അവർക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിച്ചത്. ഉദാഹരണത്തിന് ഇപ്പോൾ സിലിക്കൺ വാലി. സിലിക്കൺ വാലിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ പറഞ്ഞ സ്റ്റാർട്ടപ്പുകളുടെ മെക്ക എന്നാണ് സിലിക്കൺ വാലി അറിയപ്പെടുന്നത്. കാരണം there is an ecosystem which is congenial for failure. Silicon വാലിയിൽ ഞാൻ പോയി സംരംഭം തുടങ്ങി തോറ്റാൽ, പൊട്ടിപ്പോയാൽ കുഴപ്പമില്ല. കാരണം എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആള് പത്ത് കമ്പനി തുടങ്ങി പൊളിഞ്ഞ ആളാണ്.
പൊളിഞ്ഞ ആളാണ്.
അപ്പോൾ failure is like a norm there. അത് കോർപ്പറേറ്റ് കോണ്ടെക്സ്റ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു creating a sand box environment. നമുക്ക് സാൻഡ് ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളെ കളിക്കാൻ വിടില്ലേ, ഒരു സാൻഡ് ബോക്സ് ഉണ്ടാക്കി അവിടെ വിട്ട് കഴിഞ്ഞാൽ കുട്ടികൾ മറിഞ്ഞു വീണാലും ഒന്നും ഒരു കുഴപ്പമില്ല, കുട്ടികൾക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം, പൊട്ടിച്ച് കളയാം. അപ്പൊ അതുപോലൊരു എൻവയോൺമെന്റ് ആണ് ശരിക്കും ഓർഗനൈസേഷൻസ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് റീസെന്റ് കമ്പനികളൊക്കെ ഫെയിലിയർ അവാർഡ് എന്ന് പറഞ്ഞ അവാർഡ് കൊടുക്കുന്നുണ്ട്.
ഫെയിലിയർ അവാർഡ്. ഓ
കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തെറ്റ് പറ്റാതെ, ഒരു മിസ്റ്റേക്ക് ഉണ്ടാക്കാതെ ഒരാൾക്ക് എങ്ങനെയാണ് പുതിയൊരു കാര്യം കൊണ്ടുവരാൻ സാധിക്കുക? അപ്പൊ if if you want your company to innovate, if you want your people to come up with new ideas, you should give them an opportunity and environment which is congenial for failure. അപ്പോൾ അതാണ് സാൻഡ് ബോക്സ് എൻവയോൺമെന്റ്. അപ്പോൾ ഒരുപാട് കമ്പനികൾ they are giving failure awards. For example, Google. Google ഒരു ഹിറ്റ് പ്രൊഡക്റ്റ് ആയിരുന്നു ഗൂഗിൾ, ഹിറ്റ് പ്രൊഡക്റ്റ് അല്ല, ഫെയിൽഡ് പ്രൊഡക്റ്റ് ആയിരുന്നു ഗൂഗിൾ വേവ്.
ആ ഗൂഗിൾ വേവ്.
ആ പക്ഷേ ആ ഗൂഗിൾ പേ ഫെയിലിയർ ആണെങ്കിലും ആ ഫ്- കോ- എന്താണ് പ്രൊജക്റ്റിൽ അസോസിയേറ്റ് ചെയ്ത എല്ലാവർക്കും അവർ റിവാർഡ് കൊടുത്തു.
ഓക്കെ.
കാരണം the insights, the learning that the company, that the people, that the team got from that particular failure was phenomenal. അപ്പോൾ ആ ഫെയിലിയറിനെ എന്താണ് ഒരു മാർക്കറ്റ് പെർസ്പെക്റ്റീവിലല്ല, ഒരു കമ്പനി നോളജ് അതിലേക്ക് എത്രത്തോളം വാല്യൂ ആഡ് ചെയ്തു എന്നുള്ള ബേസിസിലാണ് അവർ കാണുന്നത്.
അവർ റിവാർഡ് ചെയ്തത്.
വളരെ ഫേമസ് ആയിട്ടൊരു കഥയുണ്ട്. I B എമ്മിൻ്റെ പണ്ടത്തെ സിഇഒ വാട്സൺ, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു എംപ്ലോയി, ടോപ്പ് എംപ്ലോയി ഒരു മിസ്റ്റേക്ക് വരുത്തി പത്ത് മില്യൺ ഡോളർ കമ്പനിക്ക് നഷ്ടം വന്നു. അപ്പോൾ ഈ എംപ്ലോയിയെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചേംബറിലേക്ക് വിളിപ്പിച്ചു. അപ്പോൾ എല്ലാവരും കരുതി ഇയാളെ ഫയർ ചെയ്യാൻ പോവാന്ന്. അപ്പോൾ ഇദ്ദേഹം ആ റൂമിലേക്ക് വന്നപ്പോഴേ തന്നെ വാട്സൺ ചോദിച്ചു, നിങ്ങളെ ഞാൻ എന്ത് ചെയ്യാൻ പോവാണെന്നാണ് നിങ്ങൾ കരുതുന്നത്? Obviously you are going to fire me. അപ്പം അദ്ദേഹം പറഞ്ഞ മറുപടി ഇതായിരുന്നു, you can't be serious, I have just spend ten million dollars educating you.
Unidentified. ഓ ഓ ഓ
കാരണം ഇദ്ദേഹത്തെ ഇദ്ദേഹം ഇപ്പോൾ പത്ത് മില്യൺ ഡോളർ വിലയുള്ള ഒരു ലേണിംഗ് പഠിച്ച, ഒരു ലെസൺ പഠിച്ച ഒരാളാണ്. അങ്ങനെ ഒരു എംപ്ലോയി ആ കമ്പനിയിലില്ല.
ഇല്ല,
അപ്പോൾ ആ എംപ്ലോയി അത്രയും വാല്യുബിൾ ആണെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പല ട്രെയിനിങ്ങുകൾക്കൊക്കെ വിടുന്നതും ഒക്കെ തെറ്റുകളിൽ നിന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പത്ത് മില്യൺ ഡോളറിൻ്റെ ഒരു ലേണിംഗ് ഉള്ളൊരു എംപ്ലോയി എന്ന് പറഞ്ഞാൽ you are the most valuable employee എന്നുള്ളൊരു പെർസ്പെക്റ്റീവാണ് കാണുന്നത്.
കാണുന്നു
അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റിലും നമ്മുടെ ജീവിതത്തിലും ഓരോ തെറ്റുകൾ ഉണ്ടാവുമ്പോഴും ഓരോ ഫെയിലിയർ ഉണ്ടാവുമ്പോഴും we should consider it as an opportunity for learning. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴത്തെ ഒരു സിസ്റ്റത്തിൻ്റെ ബുദ്ധി പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് എക്സാമിൽ തോക്കാൻ പറ്റുമോ?
പറ്റില്ല,
നമുക്ക് ഒരു ജോലിക്ക് കയറിയാൽ അവിടുത്തെ പെർഫോമൻസ് അപ്രൈസ് അപ്രൈസലിൽ മോശമാകാൻ പറ്റുമോ?
പറ്റില്ല.
അപ്പോൾ ഒരു തോക്കാനുള്ള ഫെയിൽ ചെയ്യാനുള്ള അവസരം കൊടുത്തില്ലെങ്കിൽ ഒരു കുട്ടിക്ക് എങ്ങനെയാണ് ലേൺ ചെയ്യാൻ പറ്റുക? ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് പുതിയ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക? അപ്പോൾ നമ്മുടെ പെർസ്പെക്റ്റീവിലാണ് ചേഞ്ച് വരേണ്ടത്. It's not about how many times you fail, it's about how much you have learned. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, make mistakes but don't make the same mistake twice.
same mistake കിട്ടും.
You learn from the mistake but don't make the same mistake twice. അപ്പോൾ ഈ ഒരു മൈൻഡ് സെറ്റ് ചേഞ്ചാണ് നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്.
ഓക്കെ.
ആ.